പൂച്ചക്കണ്ണുകൾ, വെട്ടിയൊതുക്കിയ നീളൻ തലമുടി, പഞ്ഞിമിഠായിയേക്കാൾ മാർദ്ദവമേറിയ കവിളുകളും കൈകാലുകളും, നിഷ്കളങ്കത നിറഞ്ഞു തുളുമ്പുന്ന നോട്ടം. ഈ പൊന്നോമന വളർന്നു വരുമ്പോൾ ആരാകും? ആരാവണം? എല്ലാവരാലും ആരാധിക്കുന്ന, എല്ലാവരാലും കൊതിക്കുന്ന, നാടിനും രാജ്യത്തിനും എന്തിന് ലോകത്തിന് പോലും അസൂയയുളവാക്കും വിധം വളർന്ന് ഉന്നതിയിലെത്തുന്നവനാകുമോ? സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മരിക്കാൻ തയ്യാറാണോ? രാജ്യം ഭരിക്കുന്ന സ്വേച്ഛാധിപതിയുടെ മുന്നിൽ മുട്ടുമടക്കാൻ നിങ്ങൾ തയ്യാറാകാത്തതിനാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഭാര്യ, അച്ഛനമ്മമാർ തുടങ്ങിയവരൊക്കെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നതും വധിക്കപ്പെടുന്നതും ഒക്കെ കണ്ടിരിക്കാനുള്ള ചങ്കുറപ്പ് നിങ്ങൾക്കുണ്ടോ? 1889-ൽ ഓസ്ട്രിയയിലെ ബ്രൗണൌ ആം ഇൻ എന്ന പ്രദേശത്ത് ഏപ്രിൽ 20-ന് ജനിച്ച ഒരു ആൺകുഞ്ഞ്. അച്ഛനൊരു പ്രാദേശിക കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ അലോയിസ്, അമ്മ ക്ലാര. ഇവരുടെ 6 മക്കളിൽ നാലാമനായി ജനനം. മുൻശുണ്ടിക്കാരനും അതിക്രൂരമായി മക്കളെ ശിക്ഷിക്കുകയും ചെയ്തിരുന്ന അച്ഛനിൽ നിന്നും രക്ഷപ്പെടാറുണ്ടായിരുന്ന ഏക കൈത്താങ്ങ് അമ്മയായിരുന്ന ക്ലാരയായിരുന്നു. 1907-ൽ ബ്രസ്റ്റ് ക്യാൻസർ വന്ന് മരണപ്പെട്ടതോടെ തീർത്തും ഒറ്റപ്പെട്ട മകൻ. മകൻ ഒരു സിവിൽ സർവന്റ് ആകുക എന്നത് അച്ഛന്റെ താല്പര്യമായിരുന്നു. എന്നാൽ അതിനുപരിയായി ഒരു ചിത്രകാരനാകുക എന്നതായിരുന്നു തന്റെ താല്പര്യമെന്ന് അച്ഛനോട് തുറന്നു പറഞ്ഞ മകൻ. അത്യാവശ്യം നല്ല രീതിയിൽ വരയ്ക്കുമെങ്കിലും ഫൈൻ ആർട്സ് കോളേജിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടവൻ. തന്റെ 25-ാം വയസ്സിൽ 1914-ൽ ഏറ്റവും അധികം തന്നെ സ്വാധീനിച്ച ഒന്നാം ലോക മഹായുദ്ധം. കലയും വരയും വിട്ട് ബൊവേറിയൻ ആർമിയിൽ ചേർന്ന് നിശ്ചയദാർഢ്യത്തിന്റെയും പകയുടെയും പോരിന്റെയും കാവലാളായവൻ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ജർമ്മനിക്ക് നേതൃത്വം നൽകാൻ, മുന്നിൽ നിന്ന് നയിക്കാൻ പ്രസംഗകലയിൽ പ്രാവീണ്യനായ ഈ യുവാവിനെ നിയുക്തനാക്കുകയും യുദ്ധം തോൽക്കാനിടയാക്കിയ ഒറ്റുകാരെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജൂതന്മാരെയും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരെയും ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഏറ്റവും ശക്തമായി ഉപയോഗപ്പെടുത്താൻ കഴിവുള്ളവനാക്കപ്പെട്ടവൻ. 1919-ൽ ജർമ്മനിക്ക് വേണ്ടി പട്ടാളക്കാരുടെ ചാരപ്പണിക്കാരനായി ജർമ്മൻ വർക്കേഴ്സ് പാർട്ടി അഥവാ DAPയിൽ. പിന്നീട് 1921-ൽ DAP NSDAP എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയും നാഷണൽ എന്നതിന്റെ ജർമ്മൻ ഉച്ചാരണം അത് നാസി എന്നാക്കി മാറ്റുകയും ചെയ്തു. 1921 ജൂലൈ 29 നാസിയുടെ തലപ്പത്തെത്തിയ ഈ യുവ നേതാവ് തന്റെ തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ എല്ലാവരെയും ഇതിന്റെ ഭാഗമാക്കുകയും 1924-ൽ വെയ്മർ ഗവൺമെന്റിനെതിരെയുള്ള അട്ടിമറി ശ്രമങ്ങളിൽ പരാജിതനായി ഇദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ലോക ചരിത്രത്തെ അത്ഭുതസ്തബ്ധമാക്കിയ മെയിൻ കാംഫ് അഥവാ എന്റെ സംഘർഷങ്ങൾ എന്ന ആത്മകഥ ഉടലെടുക്കുന്നത് ഇവിടെയാണ്. 1933-ൽ ജർമ്മനിയുടെ ചാൻസലറായി ഇദ്ദേഹം അവരോധിക്കപ്പെട്ടു. 1939-ൽ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നാസി അധികാരികൾ the final സൊല്യൂഷന് ഇറങ്ങിപ്പുറപ്പെട്ടു. ആര്യന്മാരുടെ വംശശുദ്ധിക്ക് കടുത്ത ഭീഷണിയാണെന്ന് മുദ്രകുത്തപ്പെട്ട ജൂതന്മാരെ പാടെ തുടച്ചു നീക്കുക, ഇതായിരുന്നു the final solution.
അങ്ങനെ the holocaust നടപ്പിലാക്കപ്പെട്ടു. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വംശഹത്യ. വെടിവെച്ച് കൊന്നിട്ടും ജൂതരോടുള്ള പക തീരാത്ത ഈ നേതാവ് ഒന്നിച്ചെങ്ങനെ ആയിരക്കണക്കിന് ജൂതരെ വേഗത്തിൽ ഇല്ലാതാക്കാം എന്ന ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ 1949-ൽ ഗ്യാസ് ചേംബർ എന്ന നാസി ശാസ്ത്രജ്ഞരുടെ പുതിയ കണ്ടെത്തൽ പ്രാബല്യത്തിൽ വരുന്നു. എയർ ടൈറ്റായ ഒരു അറ, അതിൽ കൊള്ളാവുന്നതിലും അധികം ആളുകളെ കുത്തി നിറയ്ക്കുക. ശേഷം സൈക്ലോൺ ബി പോലുള്ള വിഷവാതകം പമ്പ് ചെയ്ത് കയറ്റുക. അങ്ങനെ ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുക. 30 ലക്ഷത്തോളം ജൂതന്മാർ ഈ രീതിയിലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കഴിഞ്ഞവർ കൊടിയ പീഡനങ്ങളേറ്റും കൊല്ലപ്പെട്ടു. ഡോക്ടർ ജോസഫ് മെങ്കലിന്റെ ഇരട്ടക്കുട്ടികളിൽ നടത്തിയ കൊടും ഹീനമായതും മനുഷ്യത്വഹീനവുമായ പരീക്ഷണങ്ങൾ ഇന്നും കേട്ടിരിക്കുന്ന ആളുകളെ കണ്ണീരണിയിപ്പിക്കും. എന്നാൽ ഇവയൊക്കെ വെളുപ്പിച്ചെടുത്തതോ അന്നത്തെ നാസി ജർമ്മനിയുടെ പ്രൊപ്പഗാൻഡ മിനിസ്റ്ററായ ജോസഫ് ഗീബൽസും. 1944-ലെ the death March അടക്കം പുറത്തു വന്നതും ജോസഫ് ഗീബൽസിന്റെ അന്നത്തെ ആ വലിയ കള്ളങ്ങൾ പുറം ലോകം അറിഞ്ഞതും 1945-ൽ. 1945 ഏപ്രിൽ 29-ന് തന്റെ 56-ാം വയസ്സിൽ തന്റെ അവസാന രാത്രിയിൽ ഇവ എന്ന കാമുകിയോടൊപ്പം ഉറങ്ങാൻ കിടന്ന ഇദ്ദേഹം 2-3 മണിക്കൂറുകൾ ഉറങ്ങിയതിന് ശേഷം ജനറൽമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും പിന്നീട് ബങ്കറിലെത്തി വെടിയുതിർത്ത് ഇരുവരും മരണം കൈവരിക്കുകയും ചെയ്തു. ഒരു ജൂയിഷ് പ്രിസണർ തന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ഭിത്തിയിൽ ഇങ്ങനെ എഴുതാൻ കാരണക്കാരനായ നേതാവ്, പൂച്ചക്കണ്ണുള്ള പഞ്ഞിമിഠായിയുടെ മാർദ്ദവമോടെയുള്ള കവിളുകളുള്ള ആ കുട്ടി ആരായിരുന്നു അത്?
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.